Irupathiyonnam Noottandilekku Irupathiyonnu Padangal. സാമൂഹിക ശാസ്ത്രം. രചന യുവാൽ നോവ ഹറാറി. വിവർത്തനം ഡെന്നി തോമസ്. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and D C Books two thousand twenty, a D C Books production.
ആമുഖം. അപ്രസക്തമായ വിവരങ്ങളിൽ മൂടിക്കിടക്കുന്ന ഈ ലോകത്തിൽ വ്യക്തത എന്നതാണ് ശക്തി. സൈദ്ധാന്തികമായി ആർക്കു വേണമെങ്കിലും മനുഷ്യഭാവിയെക്കുറിച്ചുള്ള സംവാദങ്ങളിൽ പങ്കെടുക്കാമെങ്കിലും കൃത്യമായൊരു വീക്ഷണം നിലനിർത്തുക പ്രയാസമാണ്. മിക്കവാറും അങ്ങനെയൊരു സംവാദം നടക്കുന്നുണ്ടെന്നോ അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്താണെന്നോ പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇതിലും അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് ഇതൊക്കെ അന്വേഷിച്ച് നടക്കാൻ സമയമില്ല. നമുക്ക് ജോലിക്ക് പോവുകയും കുട്ടികളെ നോക്കുകയും പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കുകയും ഒക്കെ വേണം. ദൗർഭാഗ്യവശാൽ ചരിത്രം നമുക്ക് ഇളവുകളൊന്നും തരുന്നില്ല. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയും ഉടുപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന തിരക്കിൽ കഴിയുന്ന നിങ്ങളുടെ അഭാവത്തിൽ മനുഷ്യവംശത്തിന്റെ ഭാവി തീരുമാനിക്കപ്പെട്ടാൽ അതിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാനാവില്ല. അത് നീതിയുക്തമല്ലായിരിക്കാം. പക്ഷേ ചരിത്രം നീതിയുക്തമായിരുന്നെന്ന് ആരാണ് പറഞ്ഞത്? ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ ആളുകൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകാൻ എനിക്കാവില്ല. പക്ഷേ എല്ലാവർക്കും അവസരം കിട്ടുന്ന തരത്തിൽ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് വ്യക്തമായ ചിത്രം നൽകാൻ എനിക്ക് കഴിഞ്ഞേക്കും. ഇതുമൂലം കുറച്ച് ആളുകൾക്ക് കൂടി നമ്മുടെ വംശത്തെക്കുറിച്ചുള്ള ഈ ചർച്ചയിൽ ചേരാൻ പ്രേരണ നൽകുന്നെങ്കിൽ ഞാൻ എന്റെ ജോലി ചെയ്തു എന്ന് കരുതാം. എന്റെ ആദ്യത്തെ പുസ്തകം സാപ്പിയൻസ് മനുഷ്യചരിത്രത്തെ വിശകലനം ചെയ്ത് നിസാരനായ വാനരൻ എങ്ങനെയാണ് ഭൂമിയുടെ അധിപനായി മാറിയത് എന്ന് പരിശോധിച്ചു. ഹോമോ ദിയൂസ് എന്ന എന്റെ രണ്ടാമത്തെ പുസ്തകം ജീവന്റെ വിദൂരകാല ഭാവിയെക്കുറിച്ച് ആരായുകയും മനുഷ്യൻ എങ്ങനെ ദൈവങ്ങളായി മാറുമെന്നും നമ്മുടെ ബുദ്ധിയുടെയും ബോധത്തിന്റെയും അന്തിമവിധി എന്തായിരിക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്തു. ഈ പുസ്തകത്തിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇവിടെ ഇപ്പോഴത്തെ കാലത്തെയാണ്. എന്റെ ശ്രദ്ധാകേന്ദ്രം സമകാലീന സംഭവങ്ങളെക്കുറിച്ചും മനുഷ്യ സമൂഹങ്ങളുടെ സമീപഭാവിയെക്കുറിച്ചുമാണ്. ഇപ്പോഴെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വർത്തമാനകാലത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളും തെരഞ്ഞെടുപ്പുകളും എന്തൊക്കെയാണ്? ഏതു കാര്യങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ പതിയേണ്ടത്? നമ്മുടെ കുട്ടികളെ നാം എന്താണ് പഠിപ്പിക്കേണ്ടത്?
എഴുന്നൂറ് കോടി ജനങ്ങൾക്ക് തീർച്ചയായും എഴുന്നൂറ് കോടി വീക്ഷണങ്ങളായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ സാർവത്രികമായി കാര്യങ്ങളെ നോക്കിക്കാണുകയെന്നത് ഏതാണ്ട് അപൂർവമായ ആഡംബരം തന്നെയാണ്. മുംബൈയിലെ ഒരു ചേരിയിൽ അടുത്ത നേരത്തേക്കുള്ള ഭക്ഷണം എവിടെ നിന്നാണ് കിട്ടുകയെന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് രണ്ട് കുട്ടികളെ ഒറ്റയ്ക്ക് വളർത്താൻ കഷ്ടപ്പെടുന്ന ഒരമ്മ. മെഡിറ്ററേനിയൻ കടലിന്റെ നടുക്ക് ഒരു കരയുടെ അറ്റം കാണുന്നുണ്ടോ എന്ന് സാഗൂതം വീക്ഷിക്കുന്ന അഭയാർത്ഥികൾ. തിരക്കേറിയ ലണ്ടൻ ആശുപത്രിയിൽ ഒരു ശ്വാസം കൂടിയെടുക്കാനായി തന്റെ സർവ്വശക്തിയും സംഭരിക്കുന്ന മരണക്കിടക്കയിലെ ഒരു മനുഷ്യൻ. ഇവർക്കൊക്കെ ആഗോളതാപനത്തെക്കാളും പുരോഗമന ജനാധിപത്യത്തിന്റെ പ്രതിസന്ധികളെക്കാളുമൊക്കെ അടിയന്തരമായുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനെയെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളില്ല എന്നു മാത്രമല്ല, അത്തരം സാഹചര്യങ്ങളിലുള്ളവരെ പഠിപ്പിക്കാൻ പറ്റിയ പാഠങ്ങൾ എന്റെ കൈകളിലുമില്ല. അവരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനാവും എന്ന പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത്. ഇവിടുത്തെ എന്റെ കാര്യപരിപാടി ആഗോള സംബന്ധിയാണ്. ലോകമെമ്പാടുമുള്ള സമൂഹത്തെ രൂപപ്പെടുത്തുകയും നമ്മുടെ ഭൂമിയുടെ മുഴുവൻ ഭാവിയെയും സ്വാധീനിക്കാൻ സാധ്യതയുള്ളതുമായ പ്രധാനപ്പെട്ട ശക്തികളെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. ജീവൻ മരണ പോരാട്ടത്തിന്റെ ഇടയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥാ വ്യതിയാനം അവരുടെ ഉത്കണ്ഠകളിൽപ്പെടുന്ന ഒന്നല്ലായിരിക്കാം. പക്ഷേ അത് ആത്യന്തികമായി മുംബൈയിലെ ചേരികളെ ജനവാസത്തിന് അനുയോജ്യമല്ലാതാക്കുകയും വലിയ ഒരു പറ്റം അഭയാർത്ഥികളെ മധ്യധരണ്യാഴിക്ക് കുറുകെ അയക്കുകയും ആരോഗ്യപരിപാലന രംഗത്ത് ലോകവ്യാപകമായി പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യും. യാഥാർത്ഥ്യമെന്നത് വിവിധങ്ങളായ ചിന്തനങ്ങൾ കൂടിക്കലർന്നതാണ്. സമഗ്രമായ ഒന്നാണ് എന്ന് അവകാശപ്പെടാതെ തന്നെ നമ്മുടെ ലോകം നേരിട്ടേക്കാവുന്ന ആപത്തുകളുടെ വ്യത്യസ്ത വശങ്ങൾ ഉൾക്കൊള്ളാനാണ് ഈ പുസ്തകം ശ്രമിക്കുന്നത്. സാപ്പിയൻസിൽ നിന്നും
Sample complete. Ready to continue?